പാകിസ്ഥാനിലെ കറാച്ചി, ലാഹോർ, ഇസ്ലാമാബാദ് തുടങ്ങിയ കേന്ദ്രങ്ങളെല്ലാം നമ്മുടെ സേന തകർത്തു എന്നുള്ളതാണ്. സൈനിക താ കറാച്ചിയിലെ സൈനിക താവളം തകർത്തു എന്നാണ് പറഞ്ഞത്. അപ്പോൾ സൈ ആക്രമണം നടത്തിയെന്ന് പറയുന്നത്.
സൈനിക താവളത്തിൽ ആക്രമണം നടത്തിയത്.
അപ്പം ആക്രമണം നടത്തുക എന്ന് പറഞ്ഞാൽ തകർക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ ആ, എന്താണ് സൈനിക താവളത്തിലേക്കോ അല്ലെങ്കിൽ സംവിധാനത്തിലേക്കോ വരുന്ന സംവിധാനങ്ങളെ ചെറുത്ത് നിൽക്കാൻ വേണ്ടി ഇന്ത്യൻ സേനയ്ക്ക് കഴിഞ്ഞെന്നുള്ളതാണ്. മിസൈലുകളെ തകർത്തു, ഡ്രോണുകളെ തകർത്തു, എല്ലാവിധ സംവിധാനങ്ങളെയും തകർത്തു. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവരുടെ അങ്ങനെയുള്ള സ- അവ- അവരെ അത് തകർക്കാനുള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞ മിസൈലുകളെ ആ, തടുക്കാനുള്ള സംവിധാനങ്ങളെ ആദ്യം തകർക്കുകയും അതിനുശേഷം ഈ പറഞ്ഞ കറാച്ചിയിലും ഇസ്ലാമാബാദിലും എന്താണ് പിന്നെ ദാ- തന്നെ ലാഹോറിലുമുള്ള സൈനിക താവളങ്ങളും വിമാനത്താവളങ്ങളും തകർക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വിഷ്വൽ കണ്ടില്ലേ? ഇന്നത്തെ വിഷ്വൽ എന്ന് പറയുന്നത് ആ, എന്താണ് അവരുടെ സ- വിമാനത്താവളത്തിൽ വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. വലിയ ഗർത്തങ്ങളുടെ ഫോട്ടോയാണ് ആ, എയർ മാർഷൽ നമ്മളെ കാണിച്ചു തരുന്നത്. അപ്പം ശക്തമായ രീതിയിൽ തിരിച്ച്, അപ്പം എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഇത്രയും പെട്ടെന്ന് വി- യുദ്ധം അല്ലെങ്കിൽ വന്നാൽ ആക്രമണം നിർത്തണം എന്ന് പറഞ്ഞ് അമേരിക്കയുടെ കാല് പിടിക്കാൻ പോയി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണെന്നത് ഈ പറയുന്ന ആ, ആ, എന്താണ് ആ, പത്രസമ്മേളനം, ഡി ജി എം ഒമാരുടെ പത്രസമ്മേളനം കൊണ്ട് നമ്മൾ കാണുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവരെ സംബന്ധിച്ചിടത്തോളം അവരെ അണുവായുധം ഇരിക്കുന്ന സ്ഥലം വരെ ഇന്ത്യ തിരിച്ചറിഞ്ഞ് അങ്ങോട്ടെത്താൻ വലിയ ദൂരമില്ല. എന്താണ് ആ, പിന്നെ ഇസ്ലാമാബാദിൽ പതിനഞ്ച് കിലോമീറ്റർ അടുത്ത് വരെ എത്തി. അവരുടെ ആസ്ഥാനത്തിൻ്റെ പതിനഞ്ച് കിലോമീറ്റർ അടുത്ത് വരെ ന- ഇന്ത്യൻ സൈന്യം എത്തിയെന്നുള്ളതാണ്. അപ്പം ശക്തമായൊരു തിരിച്ചടിയാണ് ശരിക്കും പാകിസ്ഥാന് കിട്ടിയെന്നുള്ളതാണ്.